അല്ല, കുട്ടിക്കാലം മുതൽ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുള്ള ക്യാരക്ടേഴ്സ്.
പെട്ടെന്ന് ഇങ്ങനെ ചോദിക്കുമ്പോഴേ ഇൻസ്പെക്ടർ ബൽറാം, പിന്നെ CID Moosa, CID മൂസയിലെ ജഗതി ചേട്ടൻ ഉഗ്രനല്ലേ, ഭാരത് മാതാ കി ജയ് എന്നൊക്കെ വിളിച്ചിട്ട് ആയിരിക്കും. വന്ദേ ഭാരത്, വന്ദേ ഭാരത്. പിന്നെ എനിക്ക് ഇതിലെ റെഫറൻസ് എന്തായിരുന്നു അറിയോ? സിംഗം കാര്യമായിട്ട്. അപ്പോ ഡയറക്ടർ സിംഗം മൂഡിൽ പിടിക്കാം എന്ന് പറയുമ്പോ ഷൂട്ട് തുടങ്ങാൻ രണ്ടാഴ്ചയേ ഉള്ളൂ. അപ്പൊ ഞാൻ ട്രെയിനറിന്റെ അടുത്ത് പറഞ്ഞു, ജിമ്മില്, ബ്രോ ഇത് രണ്ടാഴ്ചയുണ്ട്, സിംഗാവണം. ഇപ്പൊ അവരുടെ മനസ്സിൽ ഞാൻ പോലീസ് ജീപ്പിൽ ഇറങ്ങി വരുമ്പോ അവരുടെ മനസ്സിലുള്ള മ്യൂസിക് എന്നായിരിക്കും. അത് മാറ്റണം. ഷൂട്ട് തുടങ്ങുന്ന അന്ന് ഞാൻ പോലീസ് ജീപ്പിൽ വന്ന് ഇറങ്ങുമ്പോ അവർക്ക് സിംഗം സിംഗം എന്നുള്ള മ്യൂസിക് ഇടാൻ തോന്നണം എന്ന് പറഞ്ഞു. അപ്പൊ ട്രെയിനർ എൻ്റെ അടുത്ത് പറഞ്ഞു, രണ്ടാഴ്ചയില്ലേ സാറത് മിക്കവാറും അതാവാനേ വഴിയുള്ളൂ, സിംഗാവാൻ ഒരു സാധ്യതയില്ലെന്ന് പറഞ്ഞു. പിന്നെ ഉള്ളതൊക്കെ വെച്ചിട്ട് കുറച്ച് സിംഗമായിട്ട് സിങ്കാവാനും നോക്കി, അത് മാത്രമേ ഉള്ളൂ. അതായിരുന്നു അതിൻ്റെ ഒരു.
ഇപ്പൊ CID മൂസയുടെ കാര്യം പറഞ്ഞപ്പോഴാണ് ഈയിടെയായിട്ട് സോഷ്യൽ മീഡിയയിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ ബേസിലേട്ടനെ ദിലീപേട്ടനായിട്ട് കമ്പയർ ചെയ്യുന്നുണ്ട്. ജനപ്രിയ നായകൻ എന്നുള്ള രീതിയിലേക്ക് ബേസിലേട്ടൻ പോകുന്നത് കൊണ്ടാണ് ദിലീപേട്ടനെ വെച്ച് കമ്പയർ ചെയ്യുന്നുണ്ട്. അപ്പൊ ഇത്തരത്തിൽ കമ്പയർ ചെയ്യുന്നവരോട് എന്താ പറയാനുള്ളത്?
അല്ല, അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായിട്ടുള്ളൊരു എന്താ പറയുക, നമുക്ക് ഇഷ്ടപ്പെടാനുള്ള ആ കാലഘട്ടത്തിൽ നമുക്ക് നമ്മളെ ചെറുപ്പകാലം മുതലേ അങ്ങനെയുള്ള സിനിമകൾ കണ്ട് അദ്ദേഹത്തിന് ഉണ്ടാക്കിയെടുത്തൊരു പേരാണ്. എനിക്ക് എന്നെ ഇഷ്ടപ്പെടുന്നു എന്ന് പറയുന്നതിൽ സന്തോഷം, പക്ഷെ എനിക്ക് അതിന് എൻ്റേതായിട്ടുള്ള ഒരു ഐഡന്റിറ്റി ഉണ്ടാവണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്നു എന്ന് പറയുന്നതിൽ സന്തോഷമുണ്ട്, പക്ഷെ അദ്ദേഹത്തിന്റെ ഒരു എന്താ പറയുക, ആ ഒരു ലെഗസി അത് അദ്ദേഹം മാത്രം ഉണ്ടാക്കിയെടുത്തതാണ്. അപ്പൊ അതുമായിട്ട് ഞാൻ കമ്പയർ ചെയ്യപ്പെടാൻ എനിക്ക് താല്പര്യമില്ല.
ബേസിൽ ബ്രോ അപ്പൊ അടുത്ത എടുക്കുകയെന്ന് റൂമേഴ്സ് ഒക്കെ വരുന്നുണ്ട്. എന്താണ് അതിന്റെ സത്യാവസ്ഥ?
താല്പര്യമുണ്ട്, പക്ഷെ ശ്രമിക്കുന്നുണ്ട്.
ശക്തിമാനാണോ മിന്നൽ മുരളിയാണോ ഡയറക്ഷന് വേണ്ടി നോക്കുന്നത്?
ആവുമ്പോ പറയാം.
എന്നെ വെച്ചിട്ട്.
ആര്? എപ്പോ? ആ, അങ്ങനെ. ആ, അതെ, അങ്ങനെ. അത് പെട്ടെന്ന് എനിക്ക് മനസ്സിലായില്ല. അത് ആ സമയമാകുമ്പോ പറയാതെ ആയി വരുന്നേ ഉള്ളൂ. അതങ്ങോട്ട് ശരിയായി വരും, വരാൻ ഇത്തിരി സമയമെടുക്കും.
ഓക്കെ, മിന്നൽ മുരളി യൂണിവേഴ്സിൽ തന്നെ ഇപ്പോൾ ഒരു പുതിയ ഫിലിം ഷൂട്ടിംഗ് കഴിഞ്ഞ് ധ്യാൻ ചേട്ടനെ നായകനാക്കിയിട്ട് ഡിറ്റക്റ്റീവ് ഉജ്ജ്വലൻ. അപ്പോൾ ഞങ്ങൾ ഭാവിയിൽ ടൊവിനോ ധ്യാൻ ശ്രീനിവാസനൊക്കെ ഒരുമിച്ചൊരു മിന്നൽ മുരളിയൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്.
അറിയില്ല, ഇപ്പൊ അതിനെ കുറിച്ചൊന്നും ആലോചിച്ച് തുടങ്ങിയിട്ടില്ല. ചിലപ്പോ വരുമായിരിക്കും.
അല്ല, അതറിയാലോ, ആ യൂണിവേഴ്സ് ഒക്കെ അറിയാം. ഡിറ്റക്റ്റീവ് ഉജ്ജ്വലന്റെ യൂണിവേഴ്സ് ഒക്കെ കേട്ടിട്ടുണ്ടോ?
അറിയാം, അറിയാം, അറിയാം.
ഭാവിയിൽ സംഭവിക്കാൻ ചാൻസ് ഉണ്ടോ?
സംഭവിക്കാം.
സംഭവിക്കണം.
എന്താ വേണ്ടേ ചേട്ടൻ?
ഞാൻ പറയണം, സംഭവിക്കണം, സംഭവിക്കണം.
സംഭവിക്കണോ സംഭവിക്കാതിരിക്കണോ? സംഭവിക്കണോ? ആ, ഓക്കെ.